ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്ന് വചനത്തിലൂടെ ചില സത്യങ്ങൾ നാം കേട്ടുവല്ലോ. ദൈവഹിതം എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ദൈവവചനത്തിലൂടെയും സാഹചര്യങ്ങളിൽ കൂടെയും മനസ്സിലാക്കുക. ദൈവസന്നിധിയിൽ ഇരിക്കുക, വചനം വായിക്കുക, പഠിക്കുക, പ്രാർത്ഥനയിൽ പോരാടുക. കർത്താവാണ് മാതൃക. കർത്താവ് രാവിലെയും ഉച്ചയ്ക്കും രാത്രി മുഴുവനും പ്രാർത്ഥനയിൽ ചെലവഴിച്ചതായി നാം വായിക്കുന്നു. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ സ്വന്തം വിവേകത്തിൽ ചാരാതെ ദൈവസന്നിധിയിൽ വീഴണം. യോശുവ ചെറിയ പട്ടണമായ ഹായിയോട് തോറ്റപ്പോൾ യോശുവയും മൂപ്പന്മാരും പ്രധാനികളും കരഞ്ഞ് ദൈവസന്നിധിയിൽ പകൽ മുഴുവനും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ഉത്തരവും ലഭിച്ചു. പ്രതിവിധി ദൈവം തന്നെ പറഞ്ഞു കൊടുത്തു. ദൈവഹിതത്തിന് എതിരായി എന്ത് ചെയ്താലും അത് പ്രസാദമാകുകയില്ല. ദാവീദ് ശൗലിനെ ഭയന്ന് ശത്രുവായ അബീമേലെക്കിനെ അഭയം പ്രാപിപ്പാൻ ശ്രമിച്ചു. എന്നാൽ പരാജയപ്പെട്ടു. ദൈവം കരുണ കാണിച്ചു. 34-ാം സങ്കീർത്തനം കൊടുത്തു. ശത്രുക്കളുടെ മുമ്പാകെ മേശ ഒരുക്കിയ ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം നമുക്ക് ലഭിച്ചു. പക്ഷേ ദാവീദ് പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകേണ്ടി വന്നു. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമായിരിക്കട്ടെ. ദൈവഹിതം വചനത്തിൽ കൂടെ മനസ്സിലാക്കാം. സങ്കീർത്തനം 40:8 സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു. എബ്രായർ 10:7-9 വരെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വരുന്നു എന്ന് വായിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നു എന്ന പുത്രൻ. സങ്കീർത്തനം 143:10 ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. യേശു കർത്താവ് പറയുന്നത്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുകയത്രേ വേണ്ടത്. അതാണ് എൻ്റെ ആഹാരം. നോക്കുക സഹോദരിമാരെ, കർത്താവിൻ്റെ ആഗ്രഹം ആണിത്. ദൈവ ഇഷ്ടം ചെയ്യുന്നത് ആഹാരമാണ്. കർത്താവ് നമുക്ക് മാതൃകയാകുന്നു. ദൈവഹിതം എങ്ങനെ മനസ്സിലാക്കാം? ദൈവസമാധാനം അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും.
നിങ്ങൾ ചോദിക്കുന്നതൊക്കെയും തരാമെന്നല്ല പറഞ്ഞത്, ദൈവസമാധാനം അനുഭവിക്കാൻ സാധിക്കുമെന്നാണ്. ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. ദൈവപ്രസാദം ആർക്കാണ് ലഭിക്കുന്നത്? ദൈവ ഇഷ്ടം ചെയ്യുന്നവർക്കാണല്ലോ. നിങ്ങൾ നന്മ ചെയ്തുകൊണ്ട് ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ ഭോഷത്വം മിണ്ടാതാക്കണം എന്നത് ദൈവ ഇഷ്ടമാകുന്നു. 1 പത്രോസ് 2:15. നിങ്ങൾ കഷ്ടം സഹിക്കണം എന്നും ദൈവഹിതമെങ്കിൽ തിന്മ ചെയ്തിട്ടില്ല നന്മ ചെയ്തിട്ട് സഹിക്കുകയാണ് ഏറ്റവും നന്ന്. 1 പത്രോസ് 3:17. അനേക സത്യങ്ങൾ നമുക്ക് വചനത്തിലുണ്ട്. ദൈവകൃപയുണ്ടെങ്കിലേ ഓരോ ദിവസവും നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് ദൈവകൃപയിൽ ആശ്രയിച്ച് അവൻ്റെ വഴികളെ അറിഞ്ഞ് അവനെ ഓരോ ദിവസവും പിൻപറ്റാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിപ്പാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.